അതിദാരിദ്ര്യമുക്ത കേരളം പിണറായിയുടെ പ്രഖ്യാപനമോ അതോ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായ പ്രചാരണം മാത്രമോ? കേരളം അതിദാരിദ്ര്യമുക്തമായ സംസ്ഥാനമായി pinarayivijayan സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സർക്കാരിന്റെ വാക്കുകൾ പ്രകാരം സംസ്ഥാനത്തിപ്പോൾ അതിദാരിദ്ര്യം ഇല്ലാതായി. എന്നാൽ ഈ പ്രഖ്യാപനത്തിന് പിന്നിലെ യാഥാർത്ഥ്യം എന്താണ്? അതിദാരിദ്ര്യമുക്ത കേരളം എന്ന പദ്ധതിയുടെ ലക്ഷ്യം കേരളത്തിലെ ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളെ കണ്ടെത്തി അവരെ അടിസ്ഥാന ആവശ്യങ്ങൾക്കുള്ള അളവിൽ ഉയർത്തുക എന്നതാണ്. ഭക്ഷണം, വാസസ്ഥലം, ചികിത്സ, വരുമാന മാർഗം ഈ നാലും ഉറപ്പാക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ആശയം. സർക്കാരിന്റെ കണക്കനുസരിച്ച് സംസ്ഥാനത്ത് ഏകദേശം 64,000-ലധികം കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്നും പുറത്തെടുത്തു. ഇതോടെ കേരളം ഇന്ത്യയിലെ ആദ്യ അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി മാറിയെന്നാണ് സർക്കാരിന്റെ അവകാശവാദം. പക്ഷേ സർക്കാർ പറഞ്ഞ ആ സംഖ്യ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്നുണ്ടോ? കേരളത്തിൽ ഇപ്പോഴും ലക്ഷക്കണക്കിന് ആളുകൾ ആന്തരിക ദാരിദ്ര്യത്തിൽ കഴിയുന്നില്ലേ? ആദിവാസി മേഖലയിലും തീരദേശ പ്രദേശങ്ങളിലുമുള്ള അവസ്ഥ എത്രമാത്രം മാറിയിട്ടുണ്ട്? ഇതേക്കുറിച്ചുള്ള വിവിധ പഠനങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് സംസ്ഥാനത്ത് ദാരിദ്ര്യത്തിന്റെ തോത് കുറയുന്നുണ്ടെങ്കിലും അതിദാരിദ്ര്യം പൂർണ്ണമായി ഇല്ലാതായി എന്ന് പറയാൻ ഇപ്പോഴും വൈകി എന്നതാണ്. കൂടാതെ പല സാമ്പത്തിക വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത് സർക്കാർ ഉപയോഗിച്ച മാനദണ്ഡങ്ങൾ വളരെ ചുരുങ്ങിയവയാണെന്നും ഒരു വീട്ടിൽ ഭക്ഷണം കിട്ടുന്നത് മാത്രം അതിദാരിദ്ര്യത്തിൽ നിന്ന് വിടുതൽ എന്ന് പറയാൻ കഴിയില്ലെന്നുമാണ്. അതിനേക്കാൾ ഉപരി കേരളം ഒരു അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമെന്ന് പ്രസ്താവിക്കുന്നതിനായി സർക്കാർ ഉപയോഗിച്ച മാനദണ്ഡം എന്താണെന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. പിണറായി സർക്കാരിന്റെ വാദമനുസരിച്ച് ഇതൊരു തുടക്കം മാത്രമാണെന്നും ഓരോ കുടുംബത്തെയും അടിസ്ഥാന ആവശ്യങ്ങൾക്കുള്ള നിലയിലേക്ക് എത്തിക്കുക എന്നത് ദീർഘകാല ലക്ഷ്യമാണെന്നുമാണ്. അതായത് പദ്ധതി പ്രഖ്യാപനമായത് അവസാനമല്ല, ഒരു പുതിയ തുടക്കമാണ്. എന്നാൽ രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം മറ്റൊന്നാണ്. കേരളം സാമ്പത്തികമായി കടുത്ത പ്രതിസന്ധി നേരിടുന്ന സമയത്താണ് ഈ പ്രഖ്യാപനം. അതുകൊണ്ട് തന്നെ ഇത് വികസന നേട്ടമെന്നതിലുപരി ഒരു പ്രചാരണ വാക്ക് മാത്രമായി മാറിയെന്ന വിമർശനവും ശക്തമാണ്. അതിദാരിദ്ര്യമുക്ത കേരളം എന്ന സർക്കാരിന്റെ പ്രസ്താവനയിലൂടെ സർക്കാർ മുന്നിൽ കാണുന്ന ലക്ഷ്യം എന്താണെന്നത് സംശയിക്കേണ്ടത് തന്നെയാണ്, ചിന്തിക്കേണ്ടത് തന്നെയാണ്. പ്രഖ്യാപനങ്ങൾക്കപ്പുറം ജനങ്ങളുടെ ജീവിതത്തിൽ യഥാർത്ഥ മാറ്റമുണ്ടാക്കാൻ സർക്കാരിനും സമൂഹത്തിനും മുന്നിൽ ഇനിയും ദൂരം ഏറെയാണ്. കേരളം അതിദാരിദ്ര്യമുക്തമാകാൻ തുടങ്ങിയെന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിദാരിദ്ര്യമില്ലാതായി എന്ന് പറയാൻ മുഴുവൻ കേരളവും സമത്വത്തിലേക്ക് ഉയരുന്ന ദിവസം വരെയായിരിക്കും കാത്തിരിക്കേണ്ടത്.